വിവിധ പരിപാടികളോടെ ആലപ്പുഴ ജില്ലാ നഴ്സിംഗ് വാരാഘോഷം സംഘടിപ്പിച്ചു. ആലപ്പുഴ സെന്റ് ജോർജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സബ് കളക്ടർ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ടി ബിനോയ് അധ്യക്ഷനായ സമ്മേളനത്തിൽ ജില്ലാ നഴ്സിംഗ് ഓഫീസർ പി ആർ ജയശ്രീ സ്വാഗതവും എൽ ഷീന ലാൽ നന്ദിയും പറഞ്ഞു. നഴ്സിംഗ് മേഖലയിൽ മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
വർഷവും മെയ് പന്ത്രണ്ട് അന്തർദേശീയ നേഴ്സ് ദിനമായി ആചരിക്കുന്നു. ഇന്ന് ഇരുന്നൂറ്റി നാലാമത് ജന്മദിനം. അതുപോലെ നമ്മൾ ആറാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ നേഴ്സസ് വാരാഘോഷമായി ആഘോഷിച്ചു. തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരിപാടി നടത്തേണ്ടതാണ്. കാര്യം, മാനസിക ഉല്ലാസം കൂട്ടുന്നതിന് വളരെ പ്രയോജനകരമാണ്. അത്രമേൽ കഠിനമാണ് നിങ്ങൾ ചെയ്യുന്ന ജോലി. എല്ലാവർക്കും അറിയാം നേഴ്സുമാരുടെ ജോലി. ഒരു ചിലപ്പോൾ ഒരു നന്ദി വാക്ക് പോലും പറയാതെ, അല്ലെങ്കിൽ ഞങ്ങൾ വാ ഞങ്ങളിന്ന് ഡിസ്ചാർജ് ആകുകയാണ് എന്ന് പോലും പറയാതെ പോകുമ്പോൾ നമ്മൾക്ക് ഒന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ ഊഹിക്കുകയാണ്. അതുപോലെ തന്നെ എപ്പോഴും വിശ്രമമില്ലാതെ, പ്രത്യേകിച്ച് കോവിഡിന്റെ കാലത്തും നമ്മുടെ പ്രളയകാലത്തും ഏഹ് ക്യാമ്പിലും, ക്യാമ്പെന്ന് പറഞ്ഞാൽ സ്കൂളോ ഏതെങ്കിലും ഹോളൊക്കെ ആയിരിക്കും, അവിടെ ഒരു സൗകര്യമില്ലാത്തടത്ത് പോലും നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കോവിഡിന്റെ സമയത്ത് പെട്ടെന്നാണ് ഒരു C F L T C form ചെയ്തിട്ട് അങ്ങോട്ട് ഡ്യൂട്ടിക്ക് പോകണം എന്ന് പറയുന്നത്. ഒരു തടസ്സവും പറയാതെ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾ.